ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ് തങ്ങളെന്ന് അമേരിക്ക എപ്പോഴും വിശ്വസിക്കുന്നു. ആരെങ്കിലും അമേരിക്കക്കെതിരെ സംസാരിച്ചാൽ അല്ലെങ്കിൽ അമേരിക്ക നശിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവരെ ലോകത്തിന്റെ ഏത് മൂലയിൽ നിന്നും പിടികൂടി ശിക്ഷിക്കാൻ അമേരിക്കക്ക് മടിയില്ല. ഇറാനിലും അഫ്ഗാനിസ്ഥാനിലും സിറിയയിലുമെല്ലാം അമേരിക്ക ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. സ്വന്തം പൗരന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഏത് രാജ്യത്തെ നിയമങ്ങളെയും മറികടക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ല എന്നതാണ് സത്യം. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ അമേരിക്ക സ്വീകരിക്കുന്നത് വിചിത്രമായ ഒരു നിലപാടാണ്. ഭാരതത്തെ കഷ്ണങ്ങളായി വിഭജിക്കണമെന്ന് പരസ്യമായി പറയുന്ന ഗുർബത് സിംഗ് പന്നു എന്ന ആളെ അമേരിക്ക സംരക്ഷിക്കുകയാണ്. പന്നൂൻ അമേരിക്കൻ പൗരത്വവും കാനഡ പൗരത്വവുമുള്ള ഒരാളാണ്. ഇന്ത്യയിൽ ഇയാൾക്കെതിരെ പന്ത്രണ്ടിലധികം ഭീകരവാദ കേസുകൾ ഉണ്ടെങ്കിലും അമേരിക്ക ഇയാൾക്ക് അഭയം നൽകുന്നു. ഭാരത വിരുദ്ധ പ്രചരിപ്പിക്കുന്ന ഇയാൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ അമേരിക്ക വാദിക്കുന്നത്. നിഖിൽ ഗുപ്ത എന്ന ഇന്ത്യൻ പൗരനെതിരെയാണ് ഇപ്പോൾ അമേരിക്ക കുറ്റം ചുമത്തിയിരിക്കുന്നത്. പന്നൂനെ വധിക്കാൻ നിഖിൽ ഗുപ്ത പദ്ധതിയിട്ടു എന്നാണ് അമേരിക്കയുടെ ആരോപണം. ചെക്ക് റിപ്പബ്ലിക്കിൽ വെച്ചാണ് ഇദ്ദേഹത്തെ പിടികൂടിയത്. അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തുന്ന ഒരു തീവ്രവാദിയെ നേരിടാൻ ശ്രമിച്ചു എന്നതാണ് നിഖിൽ ഗുപ്ത ചെയ്ത കുറ്റം. ഇതിന്റെ പേരിൽ അദ്ദേഹം ഇപ്പോൾ അമേരിക്കൻ ജയിലിലാണ്. ഏറ്റവും പുതിയ വാർത്തകൾ അനുസരിച്ച് നിഖിൽ ഗുപ്ത താൻ കുറ്റം ചെയ്തു എന്ന് കോടതിയിൽ സമ്മതിച്ചതായി പറയപ്പെടുന്നു. ഇതിനെ പ്ലീ ഗിൽറ്റി എന്നാണ് പറയുന്നത്. ഇതിന്റെ ഫലമായി അദ്ദേഹത്തിന് നാൽപ്പത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. വരും മാസങ്ങളിൽ അദ്ദേഹത്തിന്റെ ശിക്ഷാവിധി കോടതി പ്രഖ്യാപിക്കും. എന്നാൽ ഇത്രയും കാലം താൻ നിരപരാധിയാണെന്ന് പറഞ്ഞ ഒരാൾ പെട്ടെന്ന് കുറ്റം സമ്മതിച്ചത് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അമേരിക്കൻ ജയിലുകളിൽ അദ്ദേഹത്തിന് മേൽ വലിയ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടാകാം എന്ന് കരുതപ്പെടുന്നു. തന്നെ ഇന്ത്യയെ അപമാനിക്കാൻ വേണ്ടി കരുവാക്കുകയാണെന്ന് നിഖിൽ ഗുപ്ത നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇന്ത്യൻ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ പ്രവർത്തിച്ചതെന്ന് പറയിപ്പിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നതായും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഒരു രാജ്യസ്നേഹിയായ പൗരനെ സമ്മർദ്ദത്തിലാക്കി സ്വന്തം രാജ്യത്തിനെതിരെ മൊഴി നൽകാൻ പ്രേരിപ്പിക്കുന്നത് നീചമായ പ്രവൃത്തിയാണ്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയെ ഈ കേസിൽ കുടുക്കാനാണ് അമേരിക്കയുടെ ശ്രമം. വികാസ് യാദവ് എന്ന മുൻ ഉദ്യോഗസ്ഥനാണ് നിഖിൽ ഗുപ്തക്ക് നിർദ്ദേശം നൽകിയത് എന്നാണ് എഫ് ബി ഐ പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ അന്താരാഷ്ട്ര ക്രിമിനലുകളായി ചിത്രീകരിക്കുന്നത് ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്താനാണ്. ഇതിനായി അമേരിക്ക എല്ലാ തന്ത്രങ്ങളും പയറ്റുന്നുണ്ട്. പാകിസ്ഥാന്റെ സഹായത്തോടെയാണ് പന്നൂൻ പ്രവർത്തിക്കുന്നത്.
ഖാലിസ്ഥാൻ എന്ന പേരിൽ പഞ്ചാബിനെ ഇന്ത്യയിൽ നിന്ന് മാറ്റണമെന്നാണ് ഇയാളുടെ വാദം. ജി ട്വന്റി ഉച്ചകോടി നടന്ന സമയത്ത് ഇന്ത്യയിലെ മെട്രോ സ്റ്റേഷനുകളിൽ ഭാരത വിരുദ്ധ വാചകങ്ങൾ എഴുതിപ്പിച്ചത് ഇയാളുടെ ആൾക്കാരാണ്. ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ഇയാളെ സംരക്ഷിക്കുന്നത് വഴി അമേരിക്ക ഇന്ത്യയോടുള്ള ശത്രുതയാണ് പ്രകടിപ്പിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന രഹസ്യ ഏജന്റുമാർ ഒരിക്കലും തങ്ങളുടെ പേരോ വിവരങ്ങളോ വെളിപ്പെടുത്താറില്ല. എന്നാൽ നിഖിൽ ഗുപ്തയുടെ കാര്യത്തിൽ എല്ലാം പരസ്യമായി. അമേരിക്കൻ ഏജന്റുമാർ തന്നെ വാടക കൊലയാളിയായി മാറി വേഷം മാറി വന്നാണ് ഇദ്ദേഹത്തെ കുടുക്കിയത്. ഇത് എത്രമാത്രം ആസൂത്രിതമായ ഒരു ഗൂഢാലോചനയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഭാരതത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ തകർക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം തകർക്കാൻ അമേരിക്ക ഈ കേസിനെ ഒരു ആയുധമായി ഉപയോഗിക്കുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തണമെന്ന് അമേരിക്കയ്ക്ക് വാശിയുണ്ട്. ഇതിനായി ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ അവർ നിഖിൽ ഗുപ്തയുടെ കേസ് ഉയർത്തിക്കൊണ്ടുവരുന്നു. എന്നാൽ ഇന്ത്യ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. സ്വന്തം രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഭാരതം ആരുടെയും മുന്നിൽ തലകുനിക്കില്ല. റഷ്യ ഈ വിഷയത്തിൽ ഇന്ത്യയെ പിന്തുണച്ചിരുന്നു. അമേരിക്ക ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുകയാണെന്നും അത് ശരിയല്ലെന്നും റഷ്യൻ വക്താക്കൾ പറയുന്നു. ഒരു വ്യക്തിയെ പീഡിപ്പിച്ചുകൊണ്ട് ഒരു രാജ്യത്തെ മുഴുവനും പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. എങ്കിലും അമേരിക്ക തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് മുന്നോട്ടു പോവുകയാണ്. നിഖിൽ ഗുപ്തക്ക് മികച്ച ഒരു വക്കീലിനെ ലഭിച്ചിരുന്നുവെങ്കിൽ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ആവശ്യമായ നിയമസഹായം അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നത് സങ്കടകരമാണ്. ജയിലിൽ കിടന്നുകൊണ്ട് വലിയൊരു രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയോട് പോരാടാൻ ഒരു സാധാരണക്കാരന് കഴിയില്ല. അദ്ദേഹത്തിന്റെ ഈ അവസ്ഥയിൽ ഓരോ ഇന്ത്യക്കാരനും വേദനിക്കുന്നുണ്ട്. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ഈ കേസ് വലിയ ചർച്ചയായിട്ടുണ്ട്. സർക്കാരിന്റെ വീഴ്ചയാണെന്ന് ചിലർ പറയുമ്പോൾ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ സംരക്ഷിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് മറ്റു ചിലർ വാദിക്കുന്നു. ഇത്തരം ആഭ്യന്തര തർക്കങ്ങൾ ശത്രുരാജ്യങ്ങൾക്ക് സഹായകരമാകും. രാജ്യം ഒന്നിച്ചു നിന്നാൽ മാത്രമേ ഇത്തരം അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ നേരിടാൻ കഴിയൂ. ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ കയറി കൊന്ന അമേരിക്കയ്ക്ക് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരാളെ പിടികൂടാൻ ശ്രമിച്ച നിഖിൽ ഗുപ്തയെ കുറ്റപ്പെടുത്താൻ എന്താണ് അവകാശമുള്ളത്? സ്വന്തം ശത്രുക്കളെ ലോകത്തിന്റെ എവിടെയും വെച്ച് കൊല്ലാൻ ഇസ്രയേലിന് അനുവാദമുണ്ട്. എന്നാൽ ഇന്ത്യ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അത് കുറ്റമായി മാറുന്നു. ഇതാണ് അമേരിക്കയുടെ നീതി. നിഖിൽ ഗുപ്തയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് അദ്ദേഹത്തിന്റെ കുടുംബം. അദ്ദേഹം ഒരു ക്രിമിനൽ അല്ലെന്നും രാജ്യത്തിന് വേണ്ടി എന്തോ ചെയ്യാൻ ആഗ്രഹിച്ച വ്യക്തിയാണെന്നും പലരും വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന യാതനകൾ വാക്കുകൾക്ക് അതീതമാണ്. അമേരിക്കൻ കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. വികാസ് യാദവിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത് അമേരിക്കയുടെ സമ്മർദ്ദം മൂലമാണോ എന്ന് സംശയമുണ്ട്. ലോറൻസ് ബിഷ്ണോയിയുടെ സംഘവുമായി ബന്ധപ്പെട്ടാണ് കേസ് എങ്കിലും ഇതിന് പിന്നിൽ വലിയ രാഷ്ട്രീയമുണ്ട്. അമേരിക്കയുമായുള്ള ബന്ധം വഷളാകാതിരിക്കാൻ ഇന്ത്യ എടുത്ത ഒരു മുൻകരുതൽ നടപടിയായി ഇതിനെ കാണാം. ഖാലിസ്ഥാൻ വാദികൾക്ക് വിദേശങ്ങളിൽ ലഭിക്കുന്ന സഹായം ഇന്ത്യ ഗൗരവമായി കാണണം. പണം നൽകി ഇന്ത്യയിലെ യുവാക്കളെ തെറ്റായ വഴിയിലേക്ക് നയിക്കാൻ പന്നുവിനെ പോലുള്ളവർ ശ്രമിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ വിഷം കലർന്ന ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി സൈബർ സുരക്ഷാ സംവിധാനങ്ങൾ ഇന്ത്യ ശക്തിപ്പെടുത്തണം. നിഖിൽ ഗുപ്തയുടെ കേസ് ഒരു പാഠമാണ്. വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർ ഇത്തരം ഗൂഢാലോചനകളിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. രാജ്യസ്നേഹം ഉണ്ടെങ്കിലും നിയമപരമായ വശങ്ങൾ ആലോചിക്കാതെ ഒരു കാര്യത്തിലും മുതിരരുത്. ശത്രുക്കൾ പലപ്പോഴും നമ്മളെ കുടുക്കാൻ വല വിരിച്ചു കാത്തിരിക്കുകയാണ്. അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹം നിഖിൽ ഗുപ്തയ്ക്ക് പിന്തുണ നൽകുന്നുണ്ട്. ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്ന തീവ്രവാദികൾക്ക് അമേരിക്കൻ മണ്ണ് വിട്ടുകൊടുക്കരുത് എന്ന് അവർ അവിടുത്തെ സർക്കാരോട് ആവശ്യപ്പെടണം. പ്രവാസികളുടെ ഒത്തൊരുമയ്ക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇന്ത്യൻ സർക്കാർ നിഖിൽ ഗുപ്തയെ നാട്ടിലെത്തിക്കാൻ പരമാവധി ശ്രമിക്കണം. അന്താരാഷ്ട്ര നിയമങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ശിക്ഷ കുറയ്ക്കാനോ ഇന്ത്യയിലേക്ക് മാറ്റാനോ ഉള്ള വഴികൾ തേടണം. സ്വന്തം പൗരൻ വിദേശത്ത് പീഡിപ്പിക്കപ്പെടുന്നത് ഒരു രാജ്യത്തിനും അഭിമാനകരമല്ല. ചുരുക്കത്തിൽ NikhilGupta കേസ് ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. പന്നൂനെ പോലുള്ളവർക്ക് ശിക്ഷ ലഭിക്കുകയും നിഖിൽ ഗുപ്തയെ പോലുള്ളവർക്ക് നീതി ലഭിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഇന്ത്യ എന്നും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും കൂടെയായിരിക്കും. അമേരിക്കയിലെ ന്യൂയോർക്ക് കോടതിയിൽ നടക്കാൻ പോകുന്ന വിധി പ്രസ്താവന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയുടെ സുരക്ഷയ്ക്കായി അദൃശ്യമായി പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് കൈകൾ നമുക്കുണ്ട്. അവരെ സംരക്ഷിക്കേണ്ടത് രാജ്യത്തിന്റെ കടമയാണ്. ആഗോളതലത്തിൽ ഭാരതം ഒരു മഹാശക്തിയായി വളരുമ്പോൾ ഇത്തരം തടസ്സങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ ഇത്തരം വെല്ലുവിളികളെ അതിജീവിച്ച് ലോകത്തിന്റെ നെറുകയിൽ ഭാരതത്തിന്റെ പതാക പാറിക്കാൻ നമുക്ക് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുതേ.